മുത്തശ്ശി, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
കുറേ പേര് അമ്മമ്മേനെ അന്വേഷിച്ചു, മുത്തശ്ശി എന്താ എടുക്കണത് കാണാനില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ഞാൻ എല്ലാവർക്കും കാണാൻ വേണ്ടി വീഡിയോ എടുക്കാം. ഈ വടി മാറ്റണോ?
അമ്മയ്ക്ക് വടി കാണുന്നത് ഒരു ഷെയിം.
ആ ആ
വടിയൊന്നും ഇല്ലാതെയാണ് നടക്കുന്നതെന്ന് പറയാൻ വേണ്ടിട്ട് വടി കാണിക്കണ്ടാന്ന് പറഞ്ഞു.
ആ വടി.
അപ്പം വടിയില്ലാതെ എവിടെയെങ്കിലും വടി വെച്ചിട്ട് മറന്നു കൊണ്ട് ഓട്ടോട്ടം കൊണ്ട് പോരുന്നു. ഇവിടെ എത്തിയിട്ട് പിന്നെ വടി
ആ അതന്നെ, അമ്മമ്മക്ക് ഇപ്പുള്ള പരിപാടിയാണ്, വടി മറന്നു പോവാ അല്ലേ?
ആ വടി മറന്നു പോകും.
എത്തണ്ടോടെ എത്തുമ്പോഴാ അമ്മമ്മ ഓർക്ക വടി എടുത്തില്ലല്ലോ എന്നുള്ളത്. കൊറേ പേര് അമ്മമ്മേനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
എല്ലാരോടും ഒരു ഹായ് പറഞ്ഞോളൂ.
ഉം.
ഹായ്. അവിടെ ഒട്ടിച്ചേച്ചാ.
ഇവിടെ ഇവിടെ ഒട്ടിക്കാം. അല്ല, ഇവിടെ പ്ലാസ്റ്റർ എടുത്താ ഇവിടെ ഒട്ടിക്കാം. ഒരു കയറെടുത്തിട്ട് ഇങ്ങനെ കെട്ടാ. ഏ ചാക്കുതൂല് മതി എന്നെ കെട്ടാൻ. ചാക്കുതൂല് മതി.
ആ ചന്തു പൗഡർ ഇടാൻ പോവാണ്. ഉം. അങ്ങനെയാണ് പൗഡർ ഇടാ. മേക്കപ്പ് സെഷൻ ആണോ ചന്തു? സൂപ്പറ സൂപ്പറ, മതി മതി, അമ്മ തുടച്ചുതരാ. അച്ഛാ, അപ്പോഴേ ഇന്നത്തോടെ നമ്മുടെ മുംതാസിനൊരു ക്ലാരിറ്റി കൊടുക്കണം കേട്ടോ.
മുംതാസിനെ കൊണ്ട് കുടുങ്ങിയപ്പോ
ആ കുടുങ്ങിക്കണു.
ഏത് സമയത്താണ് എനിക്ക് ആ കടയ്ക്ക്
ഒരാള് പറഞ്ഞതാണ്, ഞാൻ ആലോചിക്കണ എന്തൊക്കെ കമന്റ്സ് അറിയോ.
ആ കടയ്ക്ക് മുംതാസ് എന്ന് പേരിടാൻ തോന്നിയത്?
അതല്ല, ആരോ പറഞ്ഞതാണേ മോതിരം കൊടുത്തത് മുംതാസാണാവോ അത്, മുംതാസിനെ സ്നേഹിക്കാൻ ഷാജഹാൻ ഉണ്ട്, പിന്നെ അച്ഛനെന്താ അവിടെ കാര്യം എന്നൊക്കെ ചോദിച്ചു. ആരും ആ കഥയൊന്നും വിശ്വസിച്ചില്ല അച്ഛാ.
അങ്ങനെയൊന്നല്ല കേട്ടോ.
ആ
മുംതാസ് എന്ന് പറഞ്ഞാൽ നമ്പർ വൺ എന്നുള്ള അർത്ഥമാണ്.
ആ ആ
ഏത് ഒരാളൊരു മെസ്സേജ് ചെയ്തിരുന്നു, ആ നമ്പർ വൺ അല്ല,
ആ
ഏറ്റവും നല്ലത് എന്നുള്ള അർത്ഥമാണ് അറബിയിൽ.
ആ
അപ്പൊ അതുകൊണ്ടാണ് മുംതാസ് എന്നുള്ള പേരാക്കിയത്.
പിന്നെ അച്ഛന് കുറച്ച് വേറെ ചിന്ത, അതായത് എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്ക നിൽക്കണം എന്നൊക്കെ ഒരു ഒരു ചിന്തയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രഘുനാഥൻ എന്ന ഞാൻ മുംതാസ് എന്ന് കടക്കിട്ടാൽ എന്താ പേര്, അതൊന്നൊരു പ്രശ്നമേ അല്ല എന്നൊരു തോന്നല് അച്ഛന് അല്ലേ? അതൊരു മാറ്റമല്ലേ അല്ലേ അച്ഛാ?
അപ്പൊ അതല്ല, എന്നെ പലരും കടയിൽ വന്നിട്ടേ ഇപ്പൊ എന്താ വിളിക്കാന്നറിയാ, കാക്കാ.
ആ ആ
അപ്പൊ ഞാനത് തിരുത്താനൊന്നും പോവില്ല.
ആ
കാക്ക എന്ന് പറഞ്ഞാൽ നല്ല പേര് തന്നെയല്ലേ.
ആ പിന്നെന്താ?
പലരും കാക്ക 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 എന്ന് വിളിക്കുക, കാരണം പേര് മുംതാസാണ്.
ആ ആ അതെ രഘു കാക്ക.
അതൊരു കുഴപ്പമൊന്നുമില്ല. കാക്ക എന്ന് വിളിക്കല്ല, കാക്ക.
ആ കാക്ക, വെറും കാക്ക. അത് അമ്മമ്മയ്ക്ക് ചിരി വരാ.
ചെക്ക എവിടെ ഇരുന്നേ? ആ എന്താ അച്ഛൻ ഇരിക്കാൻ പാടില്ല, അച്ഛൻ ഇങ്ങനെ എണീച്ച് നടക്കണം.
ആ എണീച്ചോ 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 അച്ഛാ.
ആ എണീച്ച് എണീച്ച് സമാധാനായോ?
ആ
എവിടെ പോട്ടെ? ഏ?
ഈ രാത്രി ചന്തു നീ എങ്ങോട്ടാണ്?